രാധേ.
Hello. ഓം ഹ്രീം കുട്ടിച്ചാത്താ.
കുട്ടിച്ചാത്താ.
ഓം ഹ്രീം, ഓം ഹ്രീം, ഓം ഹ്രീം, Om ഹ്രീം, Om ഹ്രീം.
Dog. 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 Dagu.
Hi, Kuttu. What a surprise. How are you?
I'm not at all fine, Dago.
What happened, Kuttu?
എന്റെ ഗ്രാൻഡ് ഡോട്ടർ രാധയും നിന്റെ ഗ്രാൻഡ് സൺ രാജുവും തമ്മിൽ റിലേഷൻഷിപ്പിലാണെന്ന കാര്യം അറിയുമോ നിനക്ക്?
അയ്യയ്യേ, തന്തവൈക്ക് അവരെ നമ്മളെ പോലെ ബെസ്റ്റീസാ കുട്ടു.
ബെസ്റ്റീസ് അതെന്തെങ്കിലും ആകട്ടെ, അവര് ഏത് സമയവും ആ മായാവിയുടെ കൂടെ ഡാൻസും പാട്ടും കളികളുമാണ്.
Don't be silly, Kuttu. നമുക്ക് നമ്മുടെ ചാത്തൻ ലുട്ടാപ്പിയുണ്ടോ, അതുപോലെ അവർക്ക് അവരുടെ ച- ചാത്തൻ മായാവി. That's all.
കുട്ടൂസൻ അവനൊരു ചാത്തനാ ലുട്ടാപ്പി. എന്തിനു കൊള്ളാം അവനെ? ആകെ ഒരു കുന്തമുണ്ട് കയ്യിൽ, വേറെ എന്തുണ്ട്?
അതാ ലുട്ടാപ്പി വരുന്നു.
ഉം. കേട്ടു, എല്ലാം കേട്ടു. ദൂരെയുള്ള ആളെ ഒരു വിവരം അറിയിക്കാനായി കത്തയച്ചിട്ട് മാസങ്ങളോളം മറുപടിക്കായി കാത്തുനിന്ന കാലം, പോസ്റ്റ്മാന്റെ വരവും നോക്കി നോക്കി നെടുവീർപ്പിട്ട കാലം.
ട്രങ്ക് കോൾ ബുക്ക് ചെയ്ത് കാത്തു നിന്നത്, വയറും തൂക്കി ഡയൽ ചെയ്ത് മടുത്തത് മറക്കരുത്. കുന്ത അല്ലേ? ഈ കുന്തം വന്നതിന് ശേഷമാ പാടത്തും പറമ്പിലും നാട്ടിലും വീട്ടിലും എന്തിന് തെങ്ങിന്റെ മണ്ടയെന്ന് വരെ കോൾ ചെയ്ത് സബ്സ്ക്രൈബറായത്. എന്നിട്ടിപ്പോ ലുട്ടാപ്പി കൊണ്ടുവാ.
പോട്ടെ പോട്ടെ പോട്ടെ.
പോട്ടെ ലുട്ടാപ്പി, പോട്ടെ. കുട്ടേ ഔട്ട് ഓഫ് കവറേജാ.
ആ, അതെല്ലാം പോട്ടെ. നമ്മുടെ രാധയും രാജുവും ഏത് സമയത്തും മായാവിയുടെ കൂടെ കളിച്ച് നടക്കുകയാണ്.
ശരിയാണ്, കുട്ടികൾ എപ്പോഴും മായാവി മായാവി ഒറ്റ വിചാരമുള്ളൂ. മായാവിയുടെ കൂടെ പാട്ടുകള്, മായാവിയുടെ കൂടെ ഗെയിംസ്, എന്തെല്ലാം മായാജാലങ്ങൾ അറിയോ?
മായാവിയുടെ കൂടെ റീൽസ്, ഇൻസ്റ്റാ,
അതിപ്പോ ഗെയിംസ് ഒക്കെ എന്റെ കയ്യിലും ഉണ്ടല്ലോ.
പാമ്പ് ആപ്പിൾ വീണ ഗെയിം അല്ലേ?
നോ, ഇഷ്ടിക പൊട്ടുന്ന ഗെയിം.
ഇഷ്ടിക.
വെറുതെ അല്ല നിന്നെ ക്രിഞ്ച് ലുട്ടാപ്പി എന്ന് പറയണേ.
വിട് വിട് വിട്. കുട്ടികളെ ആ മായാവിയുടെ വലയിൽ നിന്നും രക്ഷിക്കാൻ എന്തെങ്കിലും മാർഗം പറ.
ജെൻസിയാ നല്ല കിടിലൻ ടെക്നിക്കാണ്.
മായാവിയുടെ മായാവള്ളിയും പെട്ടിയും നമ്മൾ മോഷ്ടിക്കും.
നമ്മളാ
നമ്മളല്ല, നീ.
ഏ?
എന്നിട്ട്
എന്നിട്ട് അവനെ മാന്ത്രിക കുടത്തിൽ അടയ്ക്കും.
വേറെ മാന്ത്രികവള്ളി സംഘടിപ്പിക്കില്ലേ?
അതിനു മുന്നേ നിന്റെ മാന്ത്രിക വള്ളി ഉപയോഗിച്ച് മായാവിയെ ഉണർത്തണം. എന്നിട്ട് പാസ്വേഡ് ചേഞ്ച് ചെയ്ത് മാന്ത്രിക പൂട്ടിട്ടങ്ങോട്ട് പൂട്ടണം.
നടക്കുക.
നീ നടത്തണം.
In the name of my Muthappan, I will try my level best.
എന്താ?
മുത്തപ്പനാണേ ശ്രമിക്കാന്ന്. നിങ്ങൾ നിങ്ങളുടെ ഹോമം തുടങ്ങിക്കോ. മ്യൂസിക്.
രാധേ, രാധ, രാധേ, നമസ്തേ മാതാശ്രീ.
രാജു, രാജു,
നമസ്തേ പിതാമഹ.
ഒടിഞ്ഞ ചേമ്പിൻ തണ്ട് പോലെ തലയും തൂക്കിയിട്ടിരിക്കാൻ തുടങ്ങിയിട്ട് എത്ര നേരമായി?
ഇങ്ങനെ സ്കിബിഡി ആവില്ല അപ്പൂപ്പ. ടൈം പോയതറിഞ്ഞില്ല. ആ മായാവിയുടെ ഓരോ ആപ്പുകള്.
ടൈം പോയതാ. ആപ്പ് കോപ്പ
ഏ ആപ്പുകളോ?
അല്ല മായകളെ. എന്താണത്? ഞങ്ങൾ ഒന്ന് കാണട്ടെ.
കുട്ടികൾക്ക് കാണാൻ പറ്റണോന്ന് അറിയണല്ലോ, ഞങ്ങൾക്കൊന്നും അറിയണം.
Just wait.
Just wait wait wait. ഓ
കുട്ടിച്ചാത്താ.
Battery, please charge. Low battery, please charge.
Charger ഞാൻ ഇവിടെ വെച്ചതാ രാജു, കാണാനില്ലല്ലോ, കാണാനില്ലല്ലോ. ചാർജർ എവിടെ?
കരയണ്ട, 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 കരയണ്ട. തൽക്കാലം നിങ്ങൾ ലുട്ടാപ്പിയെ കൊണ്ടുപോയിക്കോ. ലുട്ടാപ്പി കുട്ടികളുടെ കൂടെ പോയി കളിക്കേ.
മായാവിയെ നമ്മൾ എങ്ങനെയെങ്കിലും ജീവൻ വെപ്പിച്ചു കൊണ്ടുവരും.
ചെല്ലേ, ലുട്ടാപ്പിയെ കൊണ്ടുപോയി.
ഇത് മതിയില്ലേ? വാ ലുട്ടു, നമുക്ക് കളിക്കാൻ പോവാം.
ആവു, സമാധാനായി.
രക്ഷപ്പെട്ടു.
ഇനി ഇതെങ്ങനെയെങ്കിലും ഓണാക്കണ്ടേ?
ലുട്ടാപ്പിയുടെ മാന്ത്രിക വള്ളി ഉണ്ട്, അത് നോക്കാം. പതുക്കെയേ ഓണാകൂ.
നോക്കാം.
ഓം ഹ്രീം പാസ്വേഡായ നമഃ.
ഓം ഹ്രീം ചേഞ്ചിങ് പാസ്വേഡായ നമഃ.
അയ്യോ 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 അയ്യോ,
എന്ത് പറ്റി? എന്ത്
എന്താടാ?
ആ പിള്ളേർക്ക് പ്രാന്ത.
പറ്റി ലുട്ടാപ്പി?
അവറ്റങ്ങൾ എന്നെ തല്ലി പരിപ്പിളക്കി. എന്റെ സീറ്റ് കാർഡ് ഊരുന്നതിന് മുമ്പേ ഞാനിങ്ങോട്ട് ഇറങ്ങി പോന്നതാ. എല്ലാം എല്ലാം ആഗ്രഹിക്കാൻ വേണ്ടി എന്നെ
തൽക്കാലം നമ്മൾ രക്ഷപ്പെട്ടു.
മായാവിയെ നമ്മൾ പൂട്ടി.
ആ പീക്കിരി പിള്ളേര് ഈ ലോക്ക് തുറക്കുന്നത് നമുക്കൊന്ന് കാണണം.
അയ്യോ, ആ കുട്ടികളതാ വരുന്നു.
ഓടിക്കോ, ഓടിക്കോ.
ഓടിക്കോ.
മായാവി മായാവി ദാ മായാവി മായാവി.
മായാവി, മായാവി കാണാം.
ആലുവ മണപ്പുറത്ത് കണ്ട പരിചയമില്ലല്ലോ.
ലോക്ക് ചെയ്തിരിക്കുകയാ രാജു.
എങ്ങനെ അൺലോക്ക് ആക്കും?
തന്റെ വൈബും തള്ള വൈബുമല്ലേ? പാസ്വേഡ് ആയിരിക്കും.
എന്തായിരിക്കും?
സംശയമുണ്ടോ? രാജു വായിക്ക്. One two three four.
അത് അത്
Low battery ആണോ?
Low battery, low ബാറ്ററിയാ.
അയ്യോ രാജു,
പവർ വരുന്നുണ്ടല്ലോ.
ഛെ! എല്ലാം താറുമാറായി. എന്താ?
എവിടെയോ എന്തോ പാളി.
ജെൻസിയ, ഒടുക്കത്തെ ഐഡിയ ഞാൻ പറയാം. The idea of final war.
എന്താന്ന് വെച്ചാ പറഞ്ഞു തുലയ്ക്ക്.
മായാവിയുടെ മാന്ത്രിക വടിയുടെ ഫ്യൂസ് പോകുന്ന കാര്യമാ.
സസ്പെൻഷനാണോ എന്ന് പറയ് ലുട്ടാപ്പി.
മാന്ത്രിക നെറ്റ് കട്ട് ചെയ്യണം. വൈഫൈ ഇല്ലെങ്കിൽ മായാവി എന്നെ പോലെ വെറും ഒരു ചാത്തനാവും.
അത് എങ്ങനെ നടത്തും?
ഇതാ, ഇത് പിടിച്ച് വലിച്ചാൽ മതി.